നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു വർഷവും എട്ട് മാസവും പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അരൂർ മുതൽ തുറവൂർ വരെയുള്ളൊരു വീഡിയോ എടുത്തിരിക്കുകയാണ്. പൂർണ്ണമായിട്ടുള്ള വീഡിയോ അല്ല, ഞാൻ അഞ്ചിടത്തായിട്ട് നിർത്തിയിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അതിപ്പോൾ എവിടൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇപ്പം നമ്മൾ അരൂർ ഭാഗത്തായിട്ടാണുള്ളത്. പിന്നെ കുമർത്തുപടി, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്തിരൂർ ഭാഗത്താണ്, കുമർത്തുപടി ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. പിന്നെ എരമല്ലൂർ മോഹൻ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്ന്, പിന്നെ കുത്തിയത്തോട് ഭാഗത്ത് നിന്ന്, തുറവൂർ ഭാഗത്ത് നിന്ന്, അങ്ങനെ അഞ്ചിടത്ത് നിന്ന് നിർത്തിയെടുത്തെയാണ്. നല്ല ഹൈറ്റിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം എനിക്ക് തോന്നിക്കുന്നത് ഫുള്ള് കവറായിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഫുൾ സ്ക്രീനിൽ കണ്ടിട്ട് അത്യാവശ്യം ഇച്ചിരി ഒന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ അശോക ബിൽഡ്കോണ് അതിഗംഭീരമായിട്ട് ആലപ്പുഴ ജില്ലയിലെ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ആറുവരി എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിപൊളിയായിട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്രമാത്രം പ്രശംസിക്കാമോ അതെല്ലാം നമ്മൾക്ക് ഇതിനകത്ത് പറയേണ്ടി വരും. ഏതൊക്കെ വാക്കുകൾ ഉപയോഗിക്കാമോ അത്രയും വാക്കുകൾ നമ്മൾ അശോക ബിൽഡ്കോണിൻ്റെ ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കിടന്ന് മരിച്ച് കിടന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ തൊഴിലാളികൾ. നമ്മളൊരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കുകയാണ്. കാരണം ഇതുവരെ ഏതാണ്ട് രണ്ടര വർഷത്തോളം ആയിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തിപ്പം എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന് മുകളിലായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. അതിനകത്ത് തന്നെ ഒരു എനിക്ക് തോന്നിക്കുന്നത് നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം, വാർത്തകളിൽ പറയുന്ന നാല് പോയിൻറ്റ് അഞ്ച് ശതമാനത്തോളം എക്സ്ട്രാ പണി എക്സ്ട്രാ പണികൾ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കൂടുതൽ പണി നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം പണികളധികം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പം അരൂരിൽ നിന്ന് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇപ്പം തുറവൂർ ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. പോയിട്ട് ഇപ്പം ഡ്രോണിഞ്ഞ് തിരിച്ചു വരും. അത് കഴിഞ്ഞേച്ച് പിന്നെ ഞാൻ നേരെ കുമർത്തുപടി ഭാഗത്തായിട്ടാണ് പിന്നെ ഡ്രോൺ ഉയർത്തിയിരിക്കുന്നത്. നമ്മളിപ്പം മേളിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇതേപോലുള്ള കാഴ്ചകളെ കാണാൻ പറ്റത്തുള്ളൂ. ചില സ്ഥലത്ത് ഗ്യാപ്പൊക്കെ ഉണ്ട്, ചില സ്ഥലത്തൊക്കെ ആയിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കാനുണ്ട്. ദാണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ ഗർഡർ ലോഞ്ചിങ് ഒക്കെ ചെയ്തിട്ട് മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യേണ്ട പണികളൊക്കെ ഒരുപാടുണ്ട്. അപ്പം അരൂർ ഭാഗത്ത് നിന്ന് ആരംഭിച്ച് തുറവൂരിൽ തുറവൂർ ഭാഗത്തായിട്ട് നിർത്തുമ്പം പന്ത്രണ്ട് പോയിൻറ്റ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളത്തിലായിട്ടായിരുന്നു എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം. പക്ഷേ തുറവൂർ ഭാഗത്തായിട്ടൊരു മുന്നൂറ്റി അമ്പത് മീറ്ററിലായിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് അവിടെ മണ്ണിട്ട് ഉയർത്തി വരുന്ന സമയമാകുമ്പോൾ അവിടെ തുറവൂർ ബ്ലോക്കായി പോകും. തുറവൂർ ബ്ലോക്കാവുന്നല്ല, തുറവൂരിൻ്റെ ഒരു ഭാവിയെ അത് ബാധിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ നീട്ടി തെക്കോട്ട് നീട്ടി ചേർത്തല ഭാഗത്തോട്ട്, ചേർത്തല വരെ പോകത്തില്ല നമുക്കറിയാം, കുറച്ചും കൂടെ മുമ്പോട്ട് നീട്ടി ഒരു നാനൂറ്റമ്പതോളം മീറ്റർ നീളത്തിലായിട്ട് നീട്ടിക്കൊണ്ട് കുറച്ചും കൂടെ തൂണുകൾ വന്നുകൊണ്ട് മൊത്തം പതിമൂന്ന് കിലോമീറ്റർ നീളത്തിലായിട്ടാണ് അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുതിയതായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഈ പതിമൂന്ന് കിലോമീറ്റർ നീളത്തിലായിട്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഒമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഗർഡറുകളെല്ലാം പിറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലെ കോൺക്രീറ്റ് വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം ഒമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ. അതിൻ്റെ ബാക്കിയുള്ള പണികളാണ് ഇനി തീരാനുള്ളത്. അത് ഇനി നമ്മുടെ അശോക ബിൽക്കോണിന് കാലി മടക്കി അടിക്കാവുന്നേ ഉള്ളൂ. നമ്മളിപ്പം അരൂരിൽ നിന്ന് നേരെ അങ്ങോട്ട് നോക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ. തിരിച്ച് നമ്മൾ അരൂർ ഭാഗത്തോട്ട് നോക്കുന്ന ദൃശ്യങ്ങളാണ്. നമ്മളിപ്പം തുറവൂരിൽ നിന്ന് അരൂരിലോട്ട് നോക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇതേപോലുള്ളതാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇനി പണി അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിക്കാനുണ്ട്. നമ്മൾ മുമ്പോട്ട് വളഞ്ഞ് വലത്തോട്ട് പിന്നെ ബൈപ്പാസിലോട്ട് കയറുന്ന വഴിയാണ്. കുറച്ചുകൂടെ മുമ്പോട്ട് പാലം കഴിഞ്ഞ് പിന്നെ നമ്മൾ ടോൾ പ്ലാസ വരുന്ന ഭാഗത്തായിട്ട് ഇവിടോട്ട് വരുമ്പോൾ പിന്നെ നേരെ ഇറക്കത്തോട്ട് ഇറങ്ങി അങ്ങ് പോവുകയാണ്. ഇവിടെ ഒരു എക്സിറ്റ് പോയിൻ്റ് ഉണ്ട്. നമ്മൾ ഇടക്കൊച്ചി ഭാഗത്തോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ പള്ളിയുണ്ടല്ലോ, Saint Augustine Latin Catholic Church. അപ്പോൾ ആ പള്ളിയടുത്താണ് എക്സിറ്റ് വരുന്നത്. നമ്മൾ ചേർത്തലയിൽ നിന്നും ഇടക്കൊച്ചി ഭാഗത്തോട്ട് പോകുന്നവർ ആ ഒരു എക്സിറ്റ് എടുത്തിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ എത്തിയിരിക്കുന്നത് കുമർത്തുപടി ഭാഗത്തായിട്ടാണ്. കുമർത്തുപടി ദേവീക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് ഉയർത്തിയതാണ് ചന്തിരൂർ ഭാഗത്തായിട്ടാണ്. നമ്മളിപ്പം നേരെ നോക്കുന്നത് തുറവൂർ ഭാഗത്തെ ഡയറക്ഷനിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ദാണ്ട് ഇങ്ങനെ കഴിഞ്ഞ് കിടക്കുകയാണ്. ദാണ്ട് ഈ ഒരു നമ്മളിപ്പോൾ ഈ ഒരു കുമർത്തുപടി ക്ഷേത്രത്തിന് മുമ്പിൽ കൂടെയുള്ള ഈ ഒരു വഴി കൂടിയാണ് നമ്മൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം നമ്മളെ ഇതിൻ്റെ ഇപ്പോൾ ആറ് വഴി എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തോട്ടല്ല, ഇതുവഴി കുറച്ച് ഈ ഒരു വഴി കൂടെയാണ് നമ്മളെ കടത്തി അങ്ങോട്ട് വിടുന്നത്. പിന്നെ അരൂർ മുതൽ തുറവൂർ വരെയുള്ള പണി പ്രധാനമായിട്ടും അവർ അഞ്ചായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഇപ്പം പണി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിടത്തെല്ലാം കൂടെ ഒരുമിച്ചിട്ടുള്ള പരിപാടിയല്ല. ഇപ്പം ഈ ഒരു പതിമൂന്ന് കിലോമീറ്ററിനെ അവർ അഞ്ചായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അരൂർ മുതൽ കെൽട്രോൺ വരെ രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അതിലേകദേശം ഒരു ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ അതിൻ്റെ അത് ആ പണിയിൽ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതാണ്ട് ഇതേപോലെ നമ്മളിപ്പോൾ കാണുന്ന രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത് കെൽട്രോൺ മുതൽ എരമല്ലൂർ കൊച്ചുവേളി കവല വരെ രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ നീളത്തിൽ ഒന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ നീളത്തിൽ മുകളിലായിട്ട് ഗർഡറുകൾ ലോഞ്ച് ചെയ്തിട്ട് കോൺക്രീറ്റ് വർക്കുകൾ മുകൾ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൊച്ചുവേളിക്കവല മുതൽ മോഹം ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വരെ, അപ്പോൾ മോഹം ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് ടോൾ പ്ലാസ വരുന്നത്. എരമല്ലൂർ ജംഗ്ഷന് കുറച്ച് മുമ്പായിട്ടുള്ള ഭാഗത്തായിട്ടാണ് ടോൾ പ്ലാസ വരുന്നത്. അവിടെ വരെ, അതായത് കൊച്ചുവേളിക്കവല മുതൽ മോഹം ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വരെ രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിലായിട്ടാണ് ഒരു ഭാഗമുള്ളത്. അതിനകത്ത് രണ്ട് കിലോമീറ്റർ നീളത്തിൽ മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇതാണ് മൂന്നാമത്തത്. നാലാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹം ഹോസ്പിറ്റൽ മുതൽ കുത്തിയത്തോട് വരെ രണ്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ നീളത്തിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ നീളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്, പണി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹം ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് മൂന്നാമത്തെ എന്തോന്നാണ് കൊച്ചുവേളി കവല മുതൽ മോഹം ഹോസ്പിറ്റൽ വരെയുള്ള ആ ഒരു ഭാഗത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മളിപ്പം നേരെ നോക്കി നേരെ നോക്കുന്നത് ഇപ്പോൾ അരൂർ ഡയറക്ഷനിലേക്കാണ് നോക്കുന്നത്. ഇടത് ഭാഗത്തായിട്ട് നമ്മൾ നേരെ കാണുന്ന ഭാഗത്തായിട്ടാണ് മോഹം ഹോസ്പിറ്റലുള്ളത്. ഇവിടെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ ടോൾ പ്ലാസ വരുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കുറച്ച് വീതിക്കായിട്ട് നമുക്കിപ്പം നിലവിലെ നമ്മുടെ ഈ ആറുവരി എലി എലിവേറ്റഡ് ഹൈവേയുടെ വീതിയേക്കായി കുറച്ചും കൂടെ വീതിക്ക് വേണ്ടിയിട്ട് അവർ അവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ആ മോഹം ഹോസ്പിറ്റലിൽ എത്തുമ്പം നിങ്ങൾക്ക് അവിടെ എത്തുമ്പോൾ കാണാൻ പറ്റും. നമ്മളിനി കുറച്ച് നാളൂടെ കഴിഞ്ഞാൽ പിന്നെ എവിടെ വെച്ച് ഡ്രോണും പറത്തിയെന്ന് പറഞ്ഞാൽ എന്താണ്ട് ഇതേപോലുള്ള കാഴ്ചകളായിരിക്കും. ഇനിയും പ്രധാനമായിട്ട് ഇനി ഗർഡർ എല്ലാം ലോഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലുള്ള കാഴ്ചയായിരിക്കും എവിടെ നിന്ന് ഉയർത്തി നോക്കിയാലും കാണുന്നത്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടുള്ള പണി ഇതിൻ്റെ അടിഭാഗത്തായിട്ടായിരിക്കും പിന്നെ പണി നടക്കേണ്ടത്. പിന്നെ ടാറിങ് വർക്കുകളും ഡ്രൈനേജിൻ്റെയൊക്കെ പണി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെയാണ് പ്രധാനമായിട്ടും നടക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെയാണ് ടോൾ പ്ലാസ വരുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ വിഡ്ത്തിലായിട്ട് ഒരു രണ്ട് തൂണുകൾ കൂടി എക്സ്ട്രാ രണ്ട് സൈഡിലുമായിട്ട് പണിഞ്ഞിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞാൻ ഏറ്റവും അവസാന ഘട്ടത്തിലായിട്ടാണ് ഇവിടെ ടോൾ പ്ലാസ വരുന്നതെന്ന് പറഞ്ഞത്. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ അരൂര് മുതൽ തുറവൂർ വരെ കാറിനകത്ത് വെച്ചിട്ട് ഒരു മൊബൈൽ വെച്ചിട്ട് വീഡിയോ എടുത്ത സമയത്ത് ഞാൻ കരുതി ഇവിടെ എന്തോ എക്സിറ്റ് പോയിൻ്റ് വല്ലതും വരാനുള്ള തൂണിൻ്റെ പണിയാണ് നടക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം അതാണ് അടുത്ത കാഴ്ചകൾ. ഇതിപ്പം നമ്മൾ മോഹം ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്ന് നേരെ തുറവൂർ ഡയറക്ഷനിലേക്ക് നോക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പം ഡ്രോൺ കൃത്യമായിട്ട് ഉയർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മനാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നിട്ടാണ് നമ്മൾ ഉയർത്തിയിരിക്കുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ മോഹം ഹോസ്പിറ്റലിലോട്ടുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. നമ്മളിപ്പം നേരെ തിരിഞ്ഞ് തുറവൂർ ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. വലത് ഭാഗത്തായിട്ട് കാണുന്ന ഗ്രൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മനാട് ഗ്രൗണ്ടാണ് നമ്മളിപ്പം കാണുന്നത്. ഇനിയിപ്പോൾ ഇവിടുത്തെയൊക്കെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തെ ഡ്രൈനേജിൻ്റെയൊക്കെ പരിപാടിയാണ് നടക്കാനുള്ളത്. അത്രത്തോളം മുകളിൽ വെള്ളം കെട്ടി നിന്ന് നേരെ താഴോട്ട് വരുന്ന അവസ്ഥയായിരിക്കും ഉള്ളത്. കാരണം അത്രയും വീതിക്കായിട്ട് നമ്മൾ കുട പിടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ഇത്രയും വീതിക്കായിട്ട് തന്നെ ആറുവരി എലിവേറ്റഡ് ഹൈവേ നിൽക്കുകയാണ്. അത്രയും വെള്ളം കളക്ട് ചെയ്ത് നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ അത് പോകുന്നതിന് വേണ്ടിയിട്ട് കുത്തിയത്തോട് ഭാഗത്തും ചന്തിരൂർ ഭാഗത്തുമുള്ള തോടുകളിലേക്കായിരിക്കും ഇത് ഒഴുക്കി വിടുന്നത്. പിന്നെ അരൂർ ഭാഗത്തായിട്ടുള്ള കൈതപ്പുഴ കായലിലേക്കുമായിരിക്കും ഇത് ഒഴുക്കി വിടുന്നത്. ഇതൊക്കെയാണ് പുതിയ പുതിയ വാർത്തകൾ നമ്മളിലേക്ക് വരുന്നത്.
അരൂർ മുതൽ തുറവൂർ വരെയുള്ള ഡ്രോൺ വീഡിയോ ഫുള്ളായിട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു സിഗ്നൽ ലോസ്റ്റ് നമുക്കിപ്പോൾ ഈ ഡ്രോണിൻ്റെയും കൺട്രോളിൻ്റെ ഇടയ്ക്ക് വരുന്നത് കൊണ്ട് നമ്മളൊരു റിസ്ക് എടുക്കാൻ തയ്യാറായിട്ട് നിന്നേ ആയിരുന്നു. അപ്പോൾ അതിനിടയ്ക്കായിട്ടായിരുന്നു കണ്ണൂർ പോയിട്ട് തിരിച്ചു വന്നത്. അങ്ങനെ ചാർജൊക്കെ ചെയ്തിട്ട് വരുന്ന വഴിക്ക് രണ്ടും കൽപ്പിച്ചെടുത്ത വീഡിയോ ആണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മൾ നേരെ ഇപ്പം ചമ്മനാട് ഭാഗത്തെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തോട്ട് നേരെ തിരിച്ച് വരും. അവിടെ നിന്നാണ് ഉയർത്തിയത്. അപ്പോൾ ഇനി ഇനി നമ്മളിനി നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിയത്തോട് ഭാഗത്തായിട്ടാണ് ഇനി പോകുന്നത്. ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ നോക്കുന്ന തുറവൂർ ഡയറക്ഷനിലോട്ട് നോക്കുന്ന കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. പണി അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ കേൾക്കുന്ന വാർത്തകൾ ആകാശവാണിയിൽ നിന്നാണെന്ന് പറയുന്നതിൻ്റെ കൂട്ട് ഇത് പണി അതിഗംഭീരമായിട്ട് അശോക ബിൽഡ്കോൺ കമ്പനി നേരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കുത്തിയത്തോട് ഭാഗത്തോട്ടാണ്, പാട്ടുകുളങ്ങര ഭാഗത്ത് നിന്നാണ് ഇനി നമ്മൾ ഉയർത്താൻ പോകുന്നത്. അവിടെ നമ്മളിപ്പം ഡ്രോൺ വീഡിയോ നമ്മൾ എടുക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന അവിടെ ഒരു എക്സിറ്റ് പോയിൻ്റാണ്. പ്രധാനമായിട്ടും ഈ എക്സിറ്റ് പോയിൻ്റ് അരൂരിൽ നിന്ന് നമ്മൾ തുറവൂരിലോട്ട് വരുമ്പോൾ ഉള്ള എക്സിറ്റ് പോയിൻ്റാണ്. ഈ എക്സിറ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിയിട്ട് തുറവൂർ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ തൈക്കാട്ടുശ്ശേരി ഭാഗത്തോട്ട് തിരിഞ്ഞു പോകുന്നതിനും പള്ളിത്തോട് ഭാഗത്തോട്ട് പോകുന്നതിനും വേണ്ടിയിട്ടുള്ള എക്സിറ്റാണ്. ഇത് എൻട്രി പോയിൻ്റ് അല്ല, ഇത് എക്സിറ്റ് പോയിൻ്റാണ്. അതായത് അരൂരിൽ നിന്ന് നമ്മൾ തുറവൂർ ഭാഗത്തോട്ട് വരുമ്പം തൈക്കാട്ടുശ്ശേരിയിലോട്ട് തുറവൂർ പിന്നെ താഴെ കൂടെ ആയിരിക്കുമല്ലോ തിരിഞ്ഞ് പോകുന്നതിനും പിന്നെ വലത്തോട്ട് പള്ളിത്തോട് ഭാഗത്തോട്ട് പോകുന്നതിനും വേണ്ടിയിട്ടുള്ള എക്സിറ്റ് പോയിൻ്റാണ്. നേരെ പോയി കഴിഞ്ഞാൽ ഈ രണ്ട് സ്ഥലത്തോട്ടും പോകാതെ നിങ്ങൾ നേരെ പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ പത്മാക്ഷി കവല ചെന്നിട്ട് പത്മാക്ഷി കവല എത്തുന്നതിന് മുമ്പായിട്ട് ഒരു എക്സിറ്റ് കാണും. ആ എക്സിറ്റ് എടുത്തിട്ട് പിന്നെ നിങ്ങൾ അണ്ടർപാസിൽ കൂടെ കറങ്ങിയിട്ട് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോകേണ്ടി വരും. നമ്മളിപ്പം നേരെ കാണുന്ന കാഴ്ചകൾ കുത്തിയത്തോട് ഭാഗത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഞാനിപ്പം ഫുൾ ഞാനിപ്പം കുറച്ച് ഹൈറ്റിലായിട്ടാണ് നമ്മൾ ഡ്രോൺ വീഡിയോ എടുത്തിരിക്കുന്നത്. കാരണം കുറച്ച് ഹൈറ്റിലായിട്ട് എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത്രയും ഉയരത്തിലായിട്ട് എടുത്തത്. നമുക്കിപ്പോൾ നോക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് കുത്തിയത്തോട് ഭാഗത്തായിട്ട് കുറച്ച് തൂണുകളുടെ നിർമ്മാണം കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനി ഗർഡറുകളൊക്കെ വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഒരു സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇരുമ്പിൻ്റെ ബീം കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തിട്ട് വേണം ഇനി അടുത്ത പണികളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കാൻ. അപ്പം ഇവിടുന്ന് നമ്മൾ നേരെ ഇനി തിരിഞ്ഞ് നേരെ ഇനി മുമ്പോട്ട് നോക്കുന്ന കാഴ്ചകൾ തുറവൂര് ഭാഗത്തെ കാഴ്ചകളാണ്. ഇച്ചിരി കൂടെ ഞാനിപ്പോൾ ഉയർത്തി കാണിച്ചു തരാം. അപ്പം ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ കാണാൻ കണ്ടോ, ഏറ്റവും എൻഡ് ഭാഗമായിട്ടാണ് നമ്മൾ ദൂരോട്ട് നോക്കുമ്പം കാണുന്നത്. നമുക്ക് ഈ ഒരു എക്സിറ്റ് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു എക്സിറ്റ് എടുത്തിട്ട് നേരെ തുറവൂർ എത്തുന്നതിന് മുമ്പേ ഇടത്തോട്ട് തിരിഞ്ഞു പോകാം, വലത്തോട്ട് തിരിഞ്ഞു പോകാം. നിങ്ങൾ ഈ അറുവരിപ്പാതയുടെ മേളിൽ കൂടെ കയറി അവിടെ ചെന്നിച്ചിറങ്ങാൻ നോക്കുകയാണെങ്കിൽ ഭയങ്കര പണിയാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് പിന്നെ കറങ്ങിയടിച്ച് തിരിച്ച് വട്ടം ചുറ്റി ഭ്രാന്ത് പിടിച്ച് വരേണ്ടി വരും. ഏറ്റവും എളുപ്പം ഇവിടുന്ന് നേരെ ഇറങ്ങുക എന്നുള്ളതാണ്. ഈ രണ്ട് സൈഡിലോട്ടും പോകേണ്ടവർക്ക് ഇതുവഴിയായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മൊത്തം മുകളിൽ ആറ് വരിയും താഴെ ഏകദേശം ഒരു നാല് വരി ആയിരിക്കും പണിയുന്നത്. അപ്പം അതിൻ്റെ പണികളൊക്കെ പുരോഗമിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കൊരു മീഡിയൻ വരുന്ന ഭാഗത്തായിട്ട് അവർ പാലത്തിൻ്റെ അടിയിലായിട്ട് അതിൻ്റെ കോൺക്രീറ്റൊക്കെ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് മണ്ണിട്ടിട്ട് ചെടിയൊക്കെ കിളിപ്പിച്ച് വരുന്നുണ്ട്. അത് ഞാൻ അല്ലാതെ ഇനി ഇനി എന്നെങ്കിലും എറണാകുളം ഭാഗത്തോട്ട് ഓട്ടം പോകുമ്പം തിരിച്ചു വരാൻ നേരത്ത്, അല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്റർ എനിക്ക് തോന്നിക്കുന്നത് തുറവൂരിൽ നിന്ന് അരൂരിലോട്ട് പോകുമ്പം വീഡിയോ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. അതാകുമ്പം ചില ഇങ്ങോട്ട് നമ്മൾ തിരിച്ച് തുറവൂർ ഭാഗത്തോട്ട് വരുമ്പം ഒരു രണ്ട് കിലോമീറ്ററോളം നമ്മളെ ആ ഒരു ചന്തിരൂർ ഭാഗത്ത് ആ പഴയ ഹൈവേ കൂടെയൊക്കെ കയറ്റിയാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളിനി തുറവൂർ മുതൽ അരൂരിലോട്ട് പോകുമ്പോൾ ഉള്ള കാറിനകത്ത് വെച്ചിട്ടുള്ള താഴത്തെ കാഴ്ചകൾ എന്നെങ്കിലും ഒരിക്കൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റും, വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പം തുറവൂർ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. തുറവൂർ ഇനി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇനി നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇനിയും പൈലിങ് ചെയ്യാനുണ്ട്, തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ട്. തുറവൂർ കഴിഞ്ഞാൽ പിന്നെ നേരെ അങ്ങോട്ട് ചേർത്തല ഭാഗത്തോട്ട് പിന്നെ കെ സി സി ബിൽക്കോൺ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പം ഇവിടുത്തെ കാഴ്ചകൾ അങ്ങോട്ടുള്ള കുറച്ചും കൂടെ കാണിച്ചു തരാം. അപ്പം ഇവിടൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇടയ്ക്കും ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മീഡിയൻ വരുന്ന ഭാഗത്തൊക്കെ പണികൾ അത്രത്തോളം കഴിഞ്ഞിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പം നമുക്കിപ്പോൾ ആളുകളൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്, പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ടാറിങ് വർക്കുകളൊക്കെ പുരോഗമിക്കേണ്ട ഒക്കെ പണികൾ വരുമ്പോൾ നമ്മൾ വീണ്ടും DroneVideo എടുക്കും. ഇപ്പം പ്രധാനമായിട്ട് ഇനി പണികൾ എന്തൊക്കെയാണെന്നുള്ളത് താഴ് താഴ്വശത്തെ കാഴ്ചകളാണ് ഇനി കാണാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും കാണിക്കുന്നതായിരിക്കും. എന്നെങ്കിലും എറണാകുളത്തോട്ട് ഒറ്റയ്ക്ക് ഓട്ടം പോകുമ്പം നമ്മൾ സെറ്റപ്പ് ചെയ്യുന്നതായിരിക്കും, പേടിക്കേണ്ട കാര്യമില്ല. കുറേ നാളായിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിലെല്ലാം പറയുന്നുണ്ടായിരുന്നു അരൂർ മുതൽ തുറവൂർ വരെയുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഈ സിഗ്നലിൻ്റെ പ്രശ്നം വെച്ചിട്ട് കുറേ നാൾ ഞാൻ ഉരുണ്ട് കളിച്ച്. അപ്പം ആരോ ഒരാൾ വന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു രീതിയിൽ ഒരു വീഡിയോ എങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം നേരെ തിരിഞ്ഞ് ചേർത്തല ഡയറക്ഷനിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പണികൾ അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അശോക ബിൽക്കോണാണ് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടുന്ന് ഇനി നമ്മൾ നേരെ അതുകൊണ്ട് അവിടെ അടുത്ത പണി, ഇവിടെ ഇത്രയും ഭാഗത്ത് അവർ പണി നടത്താതിട്ടിരുന്നത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇനി പണി പുരോഗമിക്കാനുണ്ട്. ഏറ്റവും അവസാന ഘട്ടത്തിലായിരിക്കും ഇവിടെ പണി പുരോഗമിക്കാൻ പോകുന്നത്. രണ്ട് എനിക്ക് തോന്നുന്നത് രണ്ട് തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലതു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി രണ്ട് ഭാഗത്തും എനിക്ക് തോന്നിക്കുന്നത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി നടന്നതിന് ശേഷം മാത്രമേ ഇനി പണി മുമ്പോട്ട് പോകത്തുള്ളൂ എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ വാഹനങ്ങളൊക്കെ ഇവിടെ ഫുള്ള് ബ്ലോക്കാവും.
അപ്പോൾ ഈ ഇടത് ഭാഗത്തൊക്കെ ഇനി മണ്ണൊക്കെ കൊണ്ടുവന്ന് അടിച്ച് നികത്തി പഴയ റോഡൊക്കെ പൊളിച്ച് മാറ്റി കളഞ്ഞിട്ടുള്ള പണിയൊക്കെ ഇനി പുരോഗമിക്കാനുള്ളത്. മുമ്പോട്ട് പോകുന്നിടത്തായിരുന്നു അവിടെ ഒരു ക്രെയിൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഗർഡറുകളൊക്കെ എടുത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടൊരു ക്രെയിൻ ആ ഒരു ഭാഗത്തായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്, അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ തുറവൂര് കഴിഞ്ഞ് ഇപ്പോൾ മുമ്പോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞേച്ചതുകൊണ്ട് അവിടം തൊട്ട് അങ്ങോട്ട് നല്ല രീതിയിലുള്ള പണി കെ സി സി ബിൽക്കോണ് കാഴ്ചവെച്ചിട്ടുണ്ട്. അതിഗംഭീരമായിട്ട് കെ സി സി ബിൽക്കോൺ ഇവിടുന്ന് അങ്ങോട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ആ ചേർത്തല കഴിഞ്ഞിട്ട് നമ്മൾ ആ പതിനൊന്നാം മൈൽ പിന്നെ നമ്മൾ ആ ഒരു കൃപാസനം ഭാഗം വരെയൊക്കെ ഉള്ളു പണി അധികം പുരോഗമിക്കാതെ കിടക്കുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് നമ്മുടെ ആലപ്പുഴ വീഡിയോ നമ്മൾ നേരത്തെ ഒരു രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവിടെയൊക്കെ നല്ല രീതിയിൽ വലിയ കലവൂർ ഭാഗത്തൊക്കെ പണി അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് മെറ്റിൽ കൊണ്ടുവന്ന് ഇട്ട് നികത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അരൂര് മുതൽ തുറവൂര് വരെയുള്ള കാഴ്ചകൾ. ഇവിടുന്ന് അങ്ങോട്ട് കെ സി സി ബിൽക്കോണാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കെ സി സി ബിൽക്കോണിൻ്റെ പണിയും കുറേ കൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ അടിപൊളിയായിട്ടാണ് അശോക ബിൽക്കോൺ കമ്പനി പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ ആദ്യമേ ഇടതുഭാഗത്തായിട്ടായിരുന്നു ആറുവരിപ്പാതയിൽ മൂന്ന് വരിക്കോളം ടാറിങ് കഴിഞ്ഞത്. ഇപ്പം വലതുഭാഗത്തും അതേപോലെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിഗംഭീരമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് കരുതുന്നുണ്ട്. ലൈക്ക് അടിക്കണം, ഷെയർ അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തൊക്കെ ചെയ്യാവോ അതെല്ലാം ചെയ്യും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.